ആശുപത്രി ക്യാൻറ്റീനിൽ നിന്ന് വാങ്ങിയ കടലക്കറിയിൽ നിന്ന് പാറ്റയെ ലഭിച്ചു. കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിലാണ് ഈ സംഭവം ഉണ്ടായത്. ഇവിടുത്തെ കിടപ്പ് രോഗിയായ വാഴൂർ സ്വദേശി KG Raghunathan എന്ന വ്യക്തി ഇന്നലെ രാവിലെ വാങ്ങിയ ഭക്ഷണത്തിൽ നിന്നാണ് പാറ്റയെ ലഭിച്ചത്. ഭക്ഷണം ഏതാണ്ട് പകുതിയിലധികം കഴിച്ചതിന് ശേഷമാണ് താൻ പാറ്റയെ കണ്ടത് എന്നാണ് രഘുനാഥൻ പറയുന്നത്. അതിന് തൊട്ട് മുൻപുള്ള ദിവസം മറ്റൊരാൾ ഭക്ഷണം വാങ്ങിയപ്പോൾ വണ്ടിനെ ലഭിച്ചിരുന്നു. ഈ വിഷയത്തിൽ പരാതി നൽകാതെ ഒത്തുതീർപ്പാക്കിയതിൻ്റെ തൊട്ടടുത്ത ദിവസമാണ് വീണ്ടും മറ്റൊരാൾക്ക് ഭക്ഷണത്തിൽ നിന്ന് പാറ്റയെ ലഭിച്ചത്. എന്താണെങ്കിലും ഈ കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രി ക്യാൻറ്റീൻ ഇത്തരത്തിൽ വിവാദത്തിൽപ്പെടുന്ന അല്ലെങ്കിൽ വാർത്തകളിൽ നിറയുന്നത് ആദ്യമല്ല. ഏതാനും നാളുകൾക്ക് മുൻപ് ഇവിടെ ബിരിയാണിയിൽ നിന്ന് പുഴുവിനെ ലഭിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇന്നലത്തെ ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ താൽക്കാലികമായി ഈ ക്യാൻറ്റീൻ ഇപ്പോൾ അടച്ചുപൂട്ടിയിരിക്കുകയാണ്.
അത് ഇന്നലെ രാവിലെ ഇവിടെ ക്യാൻറ്റീനിൽ നിന്ന് എനിക്ക് എൻ്റെ വൈഫ് അപ്പം കടലക്കറി ഇവിടെ മേടിച്ചു തന്ന്. ഞാൻ ഒരു 11 മണിയൊക്കെ അപ്പോൾ അത് കഴിക്കാനെടുത്തപ്പം കഴിച്ച് ഒരു മൂന്നപ്പം കഴിച്ച് നാലാമത്തെ അപ്പം കഴിക്കാനായിട്ട് ബാലൻസ് ഇരുന്ന കടലക്കറി ഇതിനകത്തോട്ട് ഒഴിച്ചപ്പോഴാണ് ഇതിനകത്ത് പാറ്റയെ കാണുന്നത്. അത് കാണാനുള്ള കാര്യം ഇത് ഇത്രയും ഞാൻ ശ്രദ്ധിച്ച് തലേ ദിവസം ഇതുപോലെ ഈ വണ്ടിനെ കണ്ടതിൻ്റെ പേരിലാണ് ഞാൻ അത്ര ശ്രദ്ധിച്ചത്. ഇല്ല, ഞാനത് കഴിച്ചു പോയേനെ. കഴിഞ്ഞ് വണ്ടിനെ കിട്ടി, മുട്ടക്കറി വാങ്ങിച്ചതിനകത്ത്.
തലേ ദിവസം എന്താ സംഭവിച്ചേ? താങ്കൾക്ക് തന്നെയാണോ?
എനിക്കല്ല, എൻ്റെ തൊട്ടടുത്ത് കിടന്ന ബെഡേ കിടന്നവർക്ക്. അന്നേരം പരാതിപ്പെടാൻ എല്ലാവരും കൂടെ ആലോചിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഇതൊരു അബദ്ധം പറ്റിയതായിരിക്കും, പോട്ടെ എന്നോർത്ത് നമ്മൾ ക്ഷമിച്ചു. ഇന്നലെ വീണ്ടും ഇത് തന്നെ ആയി കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്യുന്നത്? നമ്മൾ സ്ഥിരം ഇത് തന്നെ കഴിക്കുക. ഇപ്പോൾ എത്ര ദിവസം പഴയതാണെന്ന് നമുക്ക് ഇപ്പം എല്ലായിടത്തേ ഇപ്പം വെളിയിലത്തെ ഹോട്ടലിൽ നിന്ന് മേടിച്ചാൽ ഒന്നും ഫ്രഷൊന്നാണെന്ന് നമ്മൾ പറയുന്നില്ല.
ഈ ഫുഡിൽ പാറ്റയെ കണ്ടപ്പോൾ ആശുപത്രി അധികൃതരോട് പറഞ്ഞപ്പോൾ അവരുടെ മറുപടി എന്തായിരുന്നു?
പറഞ്ഞു, അവർ പറഞ്ഞത് പരാതിപ്പെടണ്ട, നമുക്ക് എങ്ങനെയൊക്കെ പ്രശ്നം ഇല്ലാതാക്കാം എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചതേ ഉള്ളൂ, നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം ഓക്കെ, ഇവിടെ കിടക്കുന്ന പേഷ്യൻറ്റിൻ്റെ ആരോഗ്യ സംരക്ഷിക്കും.
അവർ പരാതിപ്പെടേണ്ടെന്ന് പറയാൻ കാരണം എന്താ?
എന്താ അവർ പറയുന്ന അവാർഡിനെ പറ്റി എന്തൊക്കെയാണ് അവർക്ക് പറയുന്നത്, ഹോസ്പിറ്റലിന് വേണ്ടി എന്തോ അവാർഡിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ അത് അതിനെ ബാധിക്കും എന്നൊക്കെയാണ് അവർ പറയുന്നത്.
ഇങ്ങനെ വാർത്തകൾ വന്നാൽ അതിനെ ബാധിക്കും.
ആ ക്യാൻറ്റീനൊക്കെ അടപ്പിച്ച് കഴിഞ്ഞാൽ അത് പ്രശ്നങ്ങളാവും, ബാധിക്കും എന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇപ്പം നിങ്ങൾ അവാർഡിന് വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നവർക്ക് ഇവിടെ കിടക്കുന്ന രോഗികളുടെ അവസ്ഥ എന്തായിരിക്കും? രോഗികൾ തന്നെയല്ലേ എത്രയായിരം പേരെ ഇവിടുത്തെ സ്റ്റാഫ് അടക്കം ആൾക്കാർ ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്നത്. ഒന്ന് എന്തോ
എന്തായാലും താങ്കളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ പൂട്ടിച്ചിട്ടുണ്ടല്ലേ?
എന്നാണ് പറഞ്ഞത്.
നിലവിൽ ഇന്ന് പ്രവർത്തിക്കുന്നില്ലല്ലോ.
ഇല്ലില്ല, ഇന്നലെ ഉച്ച കഴിഞ്ഞപ്പോൾ തൊട്ട് പ്രവർത്തിക്കുന്നില്ല.
മുമ്പ് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇവിടുത്തെ ഭക്ഷണത്തിൽ നിന്ന് പുഴുവിനെ കിട്ടി എന്നും പരാതി ഉണ്ടായിരുന്നു.
മുഴുവൻ ആ ബിരിയാണിക്കകത്ത് മുഴുവനെ കിട്ടിയെന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്, അടപ്പിച്ചത്.
അന്ന് ഈ ക്യാൻറ്റീൻ ഒരു തവണ അടപ്പിച്ചതാണ്.
അത് കഴിഞ്ഞ് പിന്നെ 2 മാസം കഴിഞ്ഞെങ്ങാണ്ട് തുറന്നതെന്ന് പറയും. 2 മാസം 1 മാസം കണ്ട് കഴിഞ്ഞാൽ തുറന്നതെന്ന് പറയും. അതും അവർ തന്നെ, ഇതിപ്പോൾ ഇപ്പം നടത്തുന്നവർ തന്നെയായിരുന്നു അത്.
എന്തായാലും പരാതിയുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനം.
പരാതി എന്ന് പറഞ്ഞാൽ നമുക്കിത് എനിക്ക് ഇവരെ ദ്രോഹിക്കണമെന്നോ അവരെ ഉപദ്രവിക്കണമെന്നോ എനിക്കില്ല. നമുക്കിവിടെ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആൾക്കാരുടെ അല്ലെ ഇവിടുന്ന് ഫുഡ് കഴിക്കുന്നവരുടെ സംരക്ഷണം അതേ ഉള്ളൂ. അല്ല എനിക്കിപ്പോൾ അവർ, ഞാനും ഈ ജീവനക്കാരനാണ്, ഞാനും ഹോട്ടൽ പണി ചെയ്യുന്നവനാണ്. ഞാനിപ്പോൾ ഈ ഒരു മാസമാണ് പണിക്ക് പോകാതായിട്ട്.
ഞാൻ ഈ പണി തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നതല്ല. നമുക്കറിയാം, ഇതിനകത്തെ കാര്യങ്ങളെല്ലാം നമുക്കറിയാം. അതുകൊണ്ടാണ് ഇന്നലെ മിനിഞ്ഞാന്ന് ഈ സംഭവം കണ്ടപ്പോൾ നമ്മൾ ഒഴിവാക്കി വിട്ടതിൻ്റെ മെയിൻ കേസാണ്. നമ്മൾ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നത് നമുക്കറിയാം ഇത് അബദ്ധം പറ്റാം. ഇത് മനഃപൂർവ്വമാണ് നമ്മളൊരിക്കലും പറഞ്ഞില്ല. പക്ഷേ ഇത് സ്ഥിരമായിട്ട് അബദ്ധം പറ്റുക എന്ന് പറയുന്നത് ശരിയാണ്, അതേ ഉള്ളൂ.
രഘുനാഥൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ ആശുപത്രി ക്യാൻറ്റീൻ ഇപ്പോൾ താൽക്കാലികമായി ഫുഡ് ആൻഡ് സേഫ്റ്റി വിഭാഗം അടച്ചുപൂട്ടിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും ഈ പരാതി നൽകുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയപ്പോൾ പരാതി നൽകരുത് എന്നുള്ളതാണ് ആശുപത്രി അധികൃതർ തന്നോട് പറഞ്ഞത്. തന്നെ പിന്തിരിപ്പിക്കാൻ ആശുപത്രി അധികൃതർ പരമാവധി ശ്രമിച്ചു എന്നാണ് രഘുനാഥൻ പറയുന്നത്. ഈ ആശുപത്രി എന്തോ ഒരു അവാർഡിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ വന്നാൽ അത് ആ അവാർഡിനെ ബാധിക്കും, അവാർഡ് ലഭിക്കാത്തൊരു സാഹചര്യമുണ്ടാകും. അതുകൊണ്ട് പരാതിയിൽ നിന്ന് പിന്മാറാൻ ആശുപത്രി അധികൃതർ നിർബന്ധിച്ചു എന്നാണ് രഘുനാഥന്റെ വാദം. ആശുപത്രിക്ക് അവാർഡ് കിട്ടുന്നതിന് വേണ്ടി പാറ്റായെയും വണ്ടിനെയും ഒന്നും കഴിക്കാൻ സാധിക്കില്ല എന്ന ഉറച്ച നിലപാടിൽ നിന്ന് രഘുനാഥൻ ഇതിൽ പരാതിയുമായി മുന്നോട്ട് പോവുകയായിരുന്നു. എന്താണെങ്കിലും നിലവിൽ ഈ ആശുപത്രി ക്യാൻറ്റീൻ അടച്ചു പൂട്ടിച്ചിരിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം, മറ്റൊരു വിഷയം ഇതിലുള്ളത് പോസ്റ്റ്മോർട്ടം റൂമിനോട് തൊട്ടു ചേർന്നാണ് ഈ ക്യാൻറ്റീൻ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. ഇതിലും നിരവധി ആളുകൾ ഇപ്പോൾ പരാതി ഉന്നയിക്കുന്നുണ്ട്. മുൻപ് പലപ്പോഴും ഈ ആശുപത്രി ക്യാൻറ്റീനെതിരെ ഇത്തരത്തിൽ പരാതി ഉയർന്നിട്ടുള്ളതാണ്. ഇനിയെങ്കിലും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇവിടെ എത്തുന്ന രോഗികൾ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.